ഓം വിഘ്നേശ്വരായ നമഃ. നമസ്കാരം, ഏവർക്കും Jyothirmayi Astrology ചാനലിലേക്ക് എൻ്റെ ഹൃദയംഗമമായ സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസം രണ്ടാം തീയതി ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടുകൂടി ശുക്രൻ മകരരാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. ഡിസംബർ ഇരുപത്തിയെട്ട് വരെ മകരരാശിയിൽ ശുക്രൻ നിൽക്കുന്നതായിരിക്കും. ആയതിനാൽ ഈ നക്ഷത്രക്കാർക്ക് എല്ലാവർക്കും തന്നെ നല്ല അനുഭവങ്ങൾ ജീവിതത്തിൽ വന്നു ചേരുന്നതായിരിക്കും. കാർത്തിക മുക്കാൽ ഭാഗം, രോഹിണി, മകീരം ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന ഇടവക്കൂറുകാരുടെ ഒൻപതാം ഇടത്തു കൂടിയാണ് ശുക്രൻ സഞ്ചരിക്കുന്നത് ചാരവശാൽ. ആയതിനാൽ ധനലാഭവും ധർമ്മ കാര്യസിദ്ധിയും സ്ത്രീസുഖവും സൗഖ്യവും ഫലങ്ങളായിരിക്കും. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഭർതൃസുഖവും ലഭിക്കുന്നതായിരിക്കും. ഇനി മകീരം അന്ത്യപകുതി, തിരുവാതിര, പുണർതം മുക്കാൽ ഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന മിഥുനക്കൂറുകാർക്കും വളരെയധികം നല്ല അനുഭവങ്ങൾ വന്നു ചേരുന്നതായിരിക്കും. കാരണം ശുക്രൻ അഷ്ടമത്തിൽ കൂടിയാണ് ചാരവശാൽ സഞ്ചരിക്കുന്നത്. അഷ്ടമത്തിൽ ശുക്രൻ നിന്നാൽ ഗൃഹ ഉപകരണങ്ങളും സ്ത്രീകളും രത്നങ്ങളും നിമിത്തമുള്ള സുഖാനുഭവങ്ങൾ സിദ്ധിക്കും എന്നതാണ് അനുഭവം. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഭർത്തൃസുഖവും ലഭിക്കുന്നതായിരിക്കും. ഉത്രം മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യത്തെ പകുതി എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന കന്നിക്കൂറുകാർക്കും വളരെയധികം സൗഭാഗ്യകാലമാകുന്നു. നല്ല അനുഭവങ്ങൾ വന്നു ചേരുന്നതായിരിക്കും. കന്നിക്കൂറുകാരുടെ അഞ്ചാമിടത്തു കൂടിയാണ് ശുക്രൻ സഞ്ചരിക്കുന്നത്. ആയതിനാൽ ധനലാഭം, പുത്രലാഭം, ബന്ധുജന സൗഖ്യം, ഗുരുജന സന്തോഷവും ഫലങ്ങളാകുന്നു. ഇനി ചിത്തിര അന്ത്യപകുതി, ചോതി, വിശാഖം മുക്കാൽ ഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന തുലാക്കൂറുകാർക്കും വളരെ നല്ല അനുഭവങ്ങളാണ് വന്നു ചേരുന്നത്. ശുക്രൻ ചാരവശാൽ നാലാമിടത്തു കൂടിയാണ് സഞ്ചരിക്കുന്നത്. ആയതിനാൽ ബന്ധുജന സഹവാസവും അധികാരശക്തികൾ ഉണ്ടാവുകയും ഫലമാകുന്നു. ഇനി വിശാഖം കാൽഭാഗം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങൾ അടങ്ങിയ വൃശ്ചികക്കൂറുകാർക്കും നല്ല അനുഭവങ്ങളാണ് വരുവാൻ പോകുന്നത്. ഈ കൂറുകാരുടെ മൂന്നാമിടത്തു കൂടിയാണ് ശുക്രൻ സഞ്ചരിക്കുന്നത്. ആയതിനാൽ ആജ്ഞാശക്തിയും ധനലാഭവും സ്ഥാനാന്തരത്തിൽ നിന്ന് ബഹുമാനലബ്ധിയും വസ്ത്രലാഭവും ശത്രുനാശവും ഫലമാകുന്നു. ഇനി മൂലം, പൂരാടം, ഉത്രാടം കാൽഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന ധനുക്കൂറുകാർക്കും വളരെയധികം നല്ല അനുഭവങ്ങളാണ് വരാൻ പോകുന്നത്, വന്നു ചേരുന്നത്. ഈ കൂറുകാരുടെ രണ്ടാമിടത്തു കൂടിയാണ് ശുക്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ ധന ധാന്യ സമൃദ്ധിയും സർക്കാരിൽ നിന്നുള്ള ആനുകൂല്യങ്ങളും സന്തോഷമുള്ള കുടുംബത്തോടുകൂടിയും സൗഖ്യാനുഭവങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. ഗൃഹാന്തരീക്ഷം വളരെയധികം ശോഭനീയമായിരിക്കും. ഇനി ഉത്രാടം മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യത്തെ പകുതി എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന മകരക്കൂറുകാർക്കും വളരെയധികം നല്ല അനുഭവങ്ങളാണ് വന്നു ചേരാൻ പോകുന്നത്. ഈ കൂറുകാരുടെ ജന്മത്തിൽ കൂടിയാണ് ശുക്രൻ സഞ്ചരിക്കുന്നത്. ആയതിനാൽ മൃഷ്ടാന്ന ലാഭവും ഭാര്യ ഭർത്തൃസുഖവും സുഗന്ധവസ്തുക്കളെ കൊണ്ടും ശയനസുഖം കൊണ്ടും വിശേഷ വസ്ത്ര ആഭരണാദികളെ കൊണ്ടുമുള്ള സുഖാനുഭവങ്ങളും ഫലമാകുന്നു. ഇനി അവിട്ടം അന്ത്യപകുതി, ചതയം, പൂരുരുട്ടാതി മുക്കാൽ ഭാഗം എന്നീ നക്ഷത്രങ്ങൾ എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന കുംഭക്കൂറുകാർക്കും നല്ല അനുഭവങ്ങളാണ് വന്നു ചേരാൻ പോകുന്നത്. ഈ കൂറുകാരുടെ പന്ത്രണ്ടാമിടത്തു കൂടിയാണ് ശുക്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ വിവിധ മേഖലയിൽ നിന്നും ധനലാഭവും ആഡംബര വസ്തുക്കളും വസ്ത്രാദികളും സിദ്ധിക്കുന്നതായിരിക്കും. ഇനി പുരുരുട്ടാതി കാൽഭാഗം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന മീനക്കൂറുകാർക്കും നല്ല അനുഭവങ്ങളാണ് വന്നു ചേരുന്നത്. ഈ കൂറുകാരുടെ പതിനൊന്നാമിടത്തു കൂടിയാണ് ശുക്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ മൃഷ്ടാന്ന ലാഭവും സുഗന്ധദ്രവ്യ സമൃദ്ധിയും ബന്ധുലാഭവും ഫലമാകുന്നു. ഈ നക്ഷത്രക്കാർക്കെല്ലാവർക്കും തന്നെ സുഖാനുഭവങ്ങൾ വർദ്ധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.